പ്രതിപക്ഷ നേതാവ് VD സതീശനും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള വാക്പോര് കേരള രാഷ്ട്രീയത്തിലെ സാമുദായിക രാഷ്ട്രീയ സമവാക്യങ്ങളെ അടിമുടി ഉലയ്ക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. കേവലം വ്യക്തിപരമായ ആരോപണങ്ങൾക്കപ്പുറം രാഷ്ട്രീയ നേതാക്കളും സാമുദായിക സംഘടനകളും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു സംവാദത്തിനാണ് ഇത് വഴിയൊരുക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സാമുദായിക സംഘടനകൾക്ക് വലിയ സ്വാധീനമുണ്ട്. തിരഞ്ഞെടുപ്പ് വിജയങ്ങളിലും നയരൂപീകരണങ്ങളിലും NSSും SNDPയും പോലുള്ള സംഘടനകൾ നിർണായക പങ്ക് വഹിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ സാമുദായിക നേതാക്കളെ പിണക്കാതെ മുന്നോട്ടു പോകുന്ന രീതിയാണ് കാലാകാലങ്ങളായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മുന്നണികൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളതും. എന്നാൽ VD Satheesan പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ശേഷം ഈ രീതിയിൽ വലിയ മാറ്റങ്ങൾ പ്രകടമാണ്. ഇതിന്റെ തുടർച്ചയായാണ് വെള്ളാപ്പള്ളി നടേശനും സതീശനും തമ്മിലുള്ള നിലവിലെ ഏറ്റുമുട്ടൽ. SNDP യോഗത്തെ അതിന്റെ നേതൃത്വത്തെ VD Satheesan പൊതുമധ്യത്തിൽ അപമാനിക്കുന്നു എന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രധാന പരാതി. സതീശൻ പൊതുമധ്യത്തിൽ അപമാനിക്കുന്നു എന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രധാന പരാതി. സതീശന്റേത് സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണെന്ന് അദ്ദേഹം ആഞ്ഞടിച്ചു. എല്ലാ മതസാമുദായിക സംഘടനകളെയും നേരിട്ടും അല്ലാതെയും ആക്ഷേപിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിന്റേതെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പിന്നോക്ക വിഭാഗങ്ങളുടെയും ദളിതരുടെയും ക്ഷേമത്തിനായി നിലകൊള്ളുന്ന ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുന്നത് ഗുരുദർശനങ്ങളെ തന്നെ തള്ളിക്കളയുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന VD സതീശന്റെ പഴയ പ്രസ്താവനയാണ് വെള്ളാപ്പള്ളിയെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതിനെതിരെ കടുത്ത ഭാഷയിലാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചതും. സതീശൻ പലപ്പോഴും രഹസ്യമായി സമുദായ നേതാക്കളെയും സഭാ അധ്യക്ഷന്മാരെയും കാണാറുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. NSS ആസ്ഥാനമായ പെരുന്നയിൽ സതീശൻ 1.5 മണിക്കൂർ തിണ്ണ നിരങ്ങിയ കഥ പുറത്തു വന്നുവെന്ന് അദ്ദേഹം പരിഹസിച്ചു. കൊച്ചിയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടന്നപ്പോൾ സതീശൻ ആരും അറിയാതെ കാറിൽ അവിടെ പോയത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. സതീശന്റേത് ഇരട്ടത്താപ്പാണെന്നും പുറമെ പറയുന്നതല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നു. വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും വിമർശനങ്ങൾ നേരിടുമ്പോഴും തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന ഉറച്ച നിലപാടിലാണ് VD Satheesan. സമുദായ നേതാക്കളെ കാണുന്നതോ സംസാരിക്കുന്നതോ വർഗീയതയല്ല, എന്നാൽ സമുദായത്തിന്റെ പേരിൽ രാഷ്ട്രീയ വിലപേശലുകൾ നടത്തുന്നതും വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതുമാണ് താൻ എതിർക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. മന്ത്രി സജി ചെറിയാൻ നടത്തിയ ചില വർഗീയ പരാമർശങ്ങളെ വെള്ളാപ്പള്ളി നടേശൻ പരോക്ഷമായി പിന്തുണയ്ക്കുന്നുവെന്ന തോന്നൽ സതീശൻ രാഷ്ട്രീയമായി ഉപയോഗിച്ചു. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്ന നേതാവെന്ന പ്രതിച്ഛായ നിർമ്മിക്കാനാണ് ഇതിലൂടെ അദ്ദേഹം ശ്രമിക്കുന്നത്. സാമുദായിക സംഘടനകളോട് പൊരുതി നിൽക്കാനുള്ള ധൈര്യം കോൺഗ്രസ് നേതാക്കൾ കാണിക്കാറില്ലെന്ന പൊതുധാരണ തിരുത്താനും ഇതിലൂടെ സതീശന് സാധിച്ചു. ഈ തർക്കം UDFിനുള്ളിലും കോൺഗ്രസിനുള്ളിലും സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയത്. VD സതീശന്റെ വർഗീയ വിരുദ്ധ നിലപാടിന് മുസ്ലിം ലീഗ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു.
സാമുദായിക അസമത്വങ്ങൾക്കെതിരെ സതീശൻ സ്വീകരിക്കുന്ന കർക്കശമായ നിലപാട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നൽകി. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ സതീശനെ പിന്തുണച്ച് രംഗത്തെത്തി. എന്നാൽ KPCC president K Sudhakaran, UDF convener Adoor Prakash എന്നിവർ സതീശന് നൽകിയ പിന്തുണയിൽ വ്യക്തത കുറവുണ്ടായിരുന്നു. സുകുമാരൻ നായരുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് പെരുന്നയിലെത്തിയത് പാർട്ടിക്കുള്ളിലെ ഭിന്നതയുടെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈഴവ സമുദായത്തിന്റെ വോട്ടുകളെ സ്വാധീനിക്കുമോ എന്നതാണ് കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാന ചോദ്യം. പറവൂർ നിയോജക മണ്ഡലത്തിൽ ഈഴവ സമുദായത്തിന് വലിയ പിന്തുണ സതീശനുണ്ടായിരുന്നു. സമുദായ നേതൃത്വവുമായി പരസ്യമായി ഏറ്റുമുട്ടുമ്പോൾ ഈ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മറുഭാഗത്ത് ഇടതുപക്ഷത്തേക്ക് അടുക്കുന്ന വെള്ളാപ്പള്ളിയെ പ്രതിരോധിക്കാൻ സതീശന്റെ ഈ നേർക്കുനേർ പോരാട്ടം സഹായിക്കുമെന്നും ഒരു വിഭാഗം കരുതുന്നു. വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ സതീശൻ മുന്നിൽ നിൽക്കുന്നത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ UDFന് പുതിയ ഊർജം നൽകിയിട്ടുമുണ്ട്. VD സതീശനും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള ഈ തർക്കം കേവലം വാക്കുകൾ കൊണ്ടുള്ള പോരാട്ടമല്ല. കേരളത്തിലെ പരമ്പരാഗത വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഘടന മാറ്റുന്നതിന്റെ സൂചനയാണിത്. സാമുദായിക നേതാക്കളുടെ പിന്തുണയില്ലാതെ തന്നെ രാഷ്ട്രീയമായി മുന്നോട്ട് പോകാമെന്ന സതീശന്റെ വെല്ലുവിളി വിജയിക്കുമോ, അതോ വെള്ളാപ്പള്ളിയുടെ ആരോപണങ്ങൾ സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് തിരിച്ചടിയാകുമോ എന്ന് വരും ദിവസങ്ങൾ തെളിയിക്കും. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധ്യത കുറവാണ്. കാരണം രാഹുൽ ഗാന്ധിയും ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള നിലപാടുകൾ പിന്നോക്ക വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ്. എന്നാൽ കേരളത്തിലെ പ്രാദേശിക സാഹചര്യങ്ങളിൽ സാമുദായിക നേതാക്കളുമായി സതീശൻ നടത്തുന്ന ഈ പോരാട്ടം പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഗുണകരമാകുമെന്നാണ് ഒരു വിഭാഗം അണികളുടെ വിശ്വാസം.